അനങ്ങൻമലയുടെ പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാനെത്തുന്നവർക്ക് മറ്റൊരു മനോഹര കാഴ്ച കൂടി. കാലങ്ങളായി കാടുമൂടി കിടന്നിരുന്ന പ്ലാക്കാട്ടുകുളമാണ് ഇപ്പോൾ നവീകരിച്ചുകൊണ്ട് ഹരിതശോഭ നിറഞ്ഞ പാടശേഖരങ്ങൾക്ക് നടുവിൽ കുളിർക്കാഴ്ചയായി മാറുന്നത്. നിരവധി ആളുകളാണ് ഇപ്പോൾ ഈ കുളത്തിൽ കുളിക്കാനും പ്രകൃതി മനോഹാരിത ആസ്വദിക്കാനുമായി ഇവിടെ എത്തുന്നത്. അനങ്ങൻമലയുടെ താഴ്വാരത്താണ് വിശാലമായ ഈ പ്ലാക്കാട്ടുകുളം. പച്ചപ്പ് നിറഞ്ഞ പാടശേഖരത്തിന് നടുവിൽ ഏതാണ്ട് 200 മീറ്റർ ചുറ്റളവിൽ പരന്നു കിടക്കുന്ന കുളം മലയുടെ മടിത്തട്ടിൽ പുത്തൻ കാഴ്ചവിസ്മയമായി മാറുകയാണ്. കാലങ്ങളായി ഉപയോഗശൂന്യമായി കാടുമൂടിക്കിടന്നിരുന്ന പ്ലാക്കാട്ടുകുളം പി മമ്മിക്കുട്ടി MLAയുടെ ഇടപെടലിനെ തുടർന്ന് സംസ്ഥാന ബജറ്റിൽ അനുവദിച്ച 1 കോടി രൂപ വിനിയോഗിച്ചാണ് നവീകരിക്കുന്നത്. മണ്ണിടിഞ്ഞ് കാടുമൂടി തൂർച്ചയുടെ വക്കിലെത്തിയ കുളം വൃത്തിയാക്കി ചുറ്റുമതിലും കൈവരികളും സ്ഥാപിച്ചിട്ടുണ്ട്. നീന്തൽ വശമില്ലാത്തവർക്ക് പ്രത്യേക ക്രമീകരണവും അപകട സാധ്യതകളെ ഇല്ലാതാക്കുന്ന പ്രത്യേക കൈവരികളും നീന്തൽ പഠിക്കാനെത്തുന്നവർക്ക് ഏറെ സൗകര്യപ്രദമാണ്. ഇങ്ങനെയൊരു കുളം ലഭിച്ചതിൽ വലിയ സന്തോഷത്തിലാണ് പ്രദേശവാസികളും.
ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പഴയ തലമുറയിൽപ്പെട്ട ആൾക്കാർക്ക് ഈ നീന്തലിൻ്റെ പ്രാധാന്യം എന്ന് പറഞ്ഞാൽ വളരെയധികം അറിയാമായിരുന്നു. കാരണം അവർ നമ്മുടെയൊക്കെ എൻ്റെ കുട്ടിക്കാലത്ത് പാടത്ത് പറമ്പിലും തൊടിയിലും ഉള്ള കുളങ്ങളിലൊക്കെ എത്തും. പക്ഷേ ഇന്നത്തെ കുട്ടികൾ പറഞ്ഞാൽ ശരിക്കും അവർ ഈ ഗെയിമുകൾ അതുപോലെ ഫോണിന് ഒരുപാട് അഡിക്ഷൻ ആയതുകൊണ്ട് ഈ നീന്തലിൻ്റെ പ്രാധാന്യം അവർക്ക് അറിയില്ല. അത് മനസ്സിലാക്കാനും പഠിക്കാനൊക്കെ പറ്റിയ നല്ലൊരു ഏരിയയാണ് ശരിക്കും പറഞ്ഞാൽ. ഇത് വലിയൊരു അനുഗ്രഹമാണ് സത്യം പറഞ്ഞാൽ. കാരണം ഞാനിപ്പോൾ ഇന്നലെയാണ് വന്നത്. പക്ഷേ വന്നപ്പോൾ നല്ലൊരു അറ്റ്മോസ്ഫിയർ ഇവിടെ കിട്ടി. ഒരുപാട് ആളുകളും ഇതാ കണ്ടില്ലേ, മോള് നീന്തലറിയില്ല, പക്ഷെ അവൾ പോലും ഇറങ്ങി ആ ധൈര്യത്തിൽ നീന്താനുള്ളൊരു ഇതവിടെ കിട്ടി. അതുകൊണ്ട് ഇതിൻ്റെ പ്രവർത്തകർക്ക് എല്ലാവർക്കും ഒരുപാട് നന്ദി.
എക്സ്പീരിയൻസാണ് കുട്ടികൾക്കും എല്ലാവർക്കും നീന്തൽ പഠിപ്പിക്കാനും ഇനി വരുന്ന തലമുറയ്ക്ക് ചെറിയ കുട്ടികൾക്കെല്ലാം നല്ലൊരു അനുഭവമായി മാറും. നല്ലൊരു എൻജോയ്മെൻറ്റുമാണ്. കുട്ടികൾ ഞായറാഴ്ചകളിലെ ഒഴിവ് ദിനങ്ങളിൽ വന്ന് ആസ്വദിക്കാനും നല്ലൊരു സംഭവമാണിത്.
നമ്മൾ ചെറുപ്പകാലം മുതൽ പ്ലാക്കാട്ടുകുളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് സ്പെൻഡ് ചെയ്തൊരു സമയമാണ്. ഇപ്പോൾ ഞാൻ ആർമിയിൽ തന്നെയാണ്. അപ്പോൾ ഒരുപാട് കാലങ്ങൾക്ക് ശേഷമാണ് ഈ ഒരു സ്പോട്ടിൽ വരുന്നത്. ഇത്രയും വലിയൊരു മാറ്റം ഉണ്ടാവുമെന്ന് വിചാരിച്ച് ഞങ്ങൾ ഒരിക്കലും വിചാരിച്ചതല്ല.
ഇത് വളരെ ജനങ്ങൾക്ക് ഉപകാരപ്പെട്ട ഒരു കാര്യമായി മാറി. കുട്ടികൾക്കായാലും ഇവിടുത്തെ ജനങ്ങൾക്കായാലും ബാക്കി എല്ലാം കൊണ്ടും ഒരു എൻ്റർടൈൻമെൻറ്റ് സ്പോട്ടായാലും എല്ലാം കൊണ്ടും വളരെ വലിയൊരു മാറ്റം കൊണ്ടുവരാൻ ഈ ഒരു സമയത്തിന് കഴിഞ്ഞിട്ടുണ്ട്.
കുളം കഴിഞ്ഞ ദിവസം പി മമ്മിക്കുട്ടി MLA സന്ദർശിച്ചു. അവശേഷിക്കുന്ന പ്രവൃത്തികൾ കൂടി വേഗത്തിൽ പൂർത്തീകരിക്കുമെന്ന് MLA പറഞ്ഞു.
അനങ്ങനടി പഞ്ചായത്തിലെ രണ്ടാം വാർഡിലെ പ്ലാക്കാട്ടുകുളം എന്ന് പറയുന്ന ഈ കുളം നവീകരിക്കുന്നതിന് വേണ്ടി ബന്ധപ്പെട്ട പഞ്ചായത്ത് ഭരണസമിതിയും അതിൻ്റെ നേതൃത്വത്തിലുള്ള ആളുകളും മുന്നോട്ട് വെച്ച ഈ ആവശ്യം വളരെ ആവശ്യമായിരുന്നു. ആ ആവശ്യം ജനകീയ ആവശ്യമായിരുന്നു എന്നുകൂടി ഈ സന്ദർഭത്തിൽ ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ, അകത്തുള്ള പ്രവർത്തനങ്ങൾ കുറെ കഴിഞ്ഞെങ്കിലും പുറത്ത് ചില ഗ്രൗണ്ടുമായി ബന്ധപ്പെട്ടുകൊണ്ടും പ്ലാറ്റ്ഫോമുമായി ബന്ധപ്പെട്ടുകൊണ്ടുമൊക്കെ ചില പ്രവൃത്തികൾ കൂടി ബാക്കിയുണ്ട്. ആ കാര്യങ്ങൾ കൂടി പൂർത്തിയാക്കി നമുക്കിതിൻ്റെ ഉദ്ഘാടനം മഹാ ഒരു കേമമാക്കി നടത്താൻ വേണ്ടി കഴിയണം. അതിനുകൂടി നിങ്ങളുടെ സഹായ സഹകരണം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. പിന്നെ രണ്ട് കാര്യം വന്നിട്ടുണ്ട്. ഒന്നെന്താ വെച്ചാൽ ഈ കുളം ഇങ്ങനെ ജനങ്ങൾ ഉപയോഗിക്കുമ്പോൾ തന്നെ സാമൂഹ്യ വിരുദ്ധരുടെ ഒരു വിശ്രമ കേന്ദ്രമായി മാറാതിരിക്കാൻ ആവശ്യമായുള്ള ജാഗ്രത വേണം. ആ ജാഗ്രത കൂടുതൽ, അതിനൊരു ജാഗ്രതാ സമിതിയൊക്കെ അവിടെ ഉണ്ടാക്കണം. അതിനൊരു സഹായകരമായ രീതിയിൽ പറയുന്നത് ഒരു ലൈറ്റ്, ഒരു മിനിമാച്ച് ലൈറ്റ് ഈ കുളത്തിൻ്റെ പരിസരത്ത് ഘടിപ്പിച്ചാൽ അത് മൊത്തത്തിൽ ആളുകൾക്ക് ഗുണകരമാകും എന്നുള്ള ഒരു നിർദ്ദേശം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കുളിക്കാനും ഇതിനൊക്കെ തന്നെ വരുന്ന ആളുകൾക്ക് ഒന്ന് മറ്റേ പ്രാഥമിക കാര്യങ്ങൾ മൂത്രമൊഴിക്കാൻ ഉൾപ്പെടെയുള്ള ഒരു ബാത്റൂം സൗകര്യം വേണമെന്ന ഒരു ആവശ്യം ഉയർന്നു വന്നിട്ടുണ്ട്. സാധ്യതകൾ പരിശോധിച്ച് സ്ഥലലഭ്യതക്കനുസരിച്ചുകൊണ്ട് ആ കാര്യം കൂടി നിർവഹിക്കുന്നതിന് വേണ്ടി പഞ്ചായത്ത് ഭരണസമിതിയോടൊപ്പം ഞാനുണ്ടാകും എന്നുകൂടി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
അനങ്ങൻമലയുടെ ഗാംഭീര്യവും ചുറ്റും പരന്നുകിടക്കുന്ന വയലുകളുടെ പച്ചപ്പും കുളത്തിന്റെ ഭംഗിക്ക് മാറ്റുകൂട്ടുന്നു. ദിനേന പ്രായഭേദമന്യേ നിരവധി പേരാണ് കുളത്തിൽ നീന്തി തുടിക്കുവാനും പ്രകൃതി ഭംഗി ആസ്വദിക്കാനും ഇപ്പോൾ എത്തുന്നത്.
പ്രാദേശിക വികസന ഫണ്ട് കൊണ്ട് 1 കോടി രൂപ ചെലവഴിച്ചാണ് ഈ കുളം ഇവിടെ നിർമ്മിക്കപ്പെട്ടത്. ഇത് 2 കൊല്ലം കൂടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ഈ കുളം തൂർന്ന് നാമാവശേഷമായിരുന്നു. എന്നാലും അദ്ദേഹത്തിൻ്റെ ഫണ്ടിൻ്റെ ആ ഒരു ഇടപെടൽ വലിയ തോതിൽ നമുക്ക് ഗുണകരമായി. ചരിത്രത്തിലേക്ക് തന്നെ ഈ കുളം ശ്രദ്ധിക്കപ്പെട്ടു. അതിന് നമ്മുടെ അനങ്ങനടി ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണസമിതി അംഗങ്ങളോടും പ്രത്യേകം ഈ പരിസരവാസികൾ എന്നുള്ള നിലയ്ക്ക് നന്ദി രേഖപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ ഇത് ഏകദേശം 200 മീറ്റർ ചുറ്റളവിലാണ് ഈ കുളം നിർമ്മിക്കപ്പെട്ടുള്ളത്. 4 മീറ്റർ താഴ്ചയുണ്ട്. അതോടൊപ്പം തന്നെ ഇതിൽ പ്രത്യേകത എന്ന് പറയുന്നത് കുട്ടികൾക്കുള്ള കുളിക്കാനുള്ള ഒരു കുളിക്കളം, അതായത് നീന്തൽക്കുളം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നീന്തൽക്കുളത്തിന് രണ്ട് പാറ്റേൺ, രണ്ട് സ്റ്റെപ്പുകളായിട്ട് ഏകദേശം 4 4 അടിയും 3 അടിയുമായിട്ട് 6 മീറ്റർ നീളവും 6 മീറ്റർ നീളവും 7 മീറ്റർ വീതിയിലുമായിട്ട് അത് സെറ്റ് ചെയ്തിരിക്കുന്നത്.
ആൾക്കാർ കുളിക്കുന്നതും ഒക്കെ ഉള്ളൊരു കുളം തന്നെയായിരുന്നു. പക്ഷെ അത് കാട് പിടിച്ച് ഉപയോഗശൂന്യമായി കിടക്കുന്ന ഒരു കുളമായിരുന്നു. അത് ഞങ്ങൾ ഭരണസമിതി, ശശിയേട്ടൻ, അതുപോലെ പ്രസിഡന്റ് ചന്ദ്രേട്ടൻ മാതിരി അവരൊക്കെ ഇടപെട്ടിട്ടാണ് ഇങ്ങനൊരു കുളത്തിന് പിന്നെ എംഎൽഎ ഫണ്ട് വെച്ചതും ഈ കുളം പുനർനിർമ്മാണം ചെയ്യാൻ ഞങ്ങൾക്ക് സാധിച്ചതും. അതിൽ ഞാൻ വളരെയധികം അഭിമാനകരമാണ്. എംഎൽഎക്ക് പ്രത്യേക അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. 1 കോടി രൂപയാണ് ഈ കുളത്തിന് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ സ്വിമ്മിംഗ് പൂൾ അടക്കം കുട്ടികൾക്ക് നീന്തൽ പരിശീലനം മുതൽക്ക് ഈ കുളത്തിൽ നമ്മൾ സജ്ജീകരിച്ചിട്ടുണ്ട്. അതിന് നമ്മൾ പ്രത്യേക അഭിനന്ദനം അറിയിക്കുകയാണ്.
അനങ്ങനടിയുടെ ഗ്രാമീണ സൗന്ദര്യം ആസ്വദിക്കാൻ എത്തുന്നവർക്ക് മനം കുളിരുന്ന അനുഭവമാണ് പ്ലാക്കാട്ടുകുളം സമ്മാനിക്കുന്നത്. News bureau, Cherpulassery.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.